Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady ടൗണിൽ കുട്ടികൾക്കായി നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ പാർക്കും ഓപ്പൺ ജിമ്മും ഒക്ടോബർ 24-ന് തുറന്നു നൽകും. റോജി എം ജോൺ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപ ചെലവിലാണ് പാർക്ക് തയ്യാറാക്കിയത്.
കാലടി ടൗണിൽ കുട്ടികൾക്കായുള്ള മനോഹര പാർക്കും ഓപ്പൺ ജിമ്മും ഒരുങ്ങി. നിർമ്മാണത്തിലിരിക്കുന്ന ബസ് ടെർമിനൽ കം ഷോപ്പിംഗ് കോംപ്ലക്സിനോട് ചേർന്നാണ് റോജി എം ജോൺ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപ ചെലവ് ചെയ്ത് പാർക്ക് തയ്യാറാക്കിയത്. മൂന്ന് ജിം ഉപകരണങ്ങളും കുട്ടികൾക്കായിട്ടുള്ള മൂന്ന് കളി ഉപകരണങ്ങളും അതിമനോഹരമായ ചെറിയൊരു സ്റ്റേജും വാക്വേയും ഇരിപ്പിടങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ ഇപ്പം ഈ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയായി. കാരണം വളരെ ഒരു കാലടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ. വൃത്തികേടായിട്ട് കിടന്നൊരു ഇതാണ്. അത് അത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നതല്ല. പക്ഷേ ആളുകൾക്ക് ഭയങ്കര സൗകര്യമാവും ഇത് ചെയ്തത്. കുറച്ചാളുകൊണ്ട്, ഇപ്പം ഇത് ചെയ്തിട്ട് അധികം നാളായില്ല, അത് ഭയങ്കര മാറ്റങ്ങളായി. കാരണം മെയിൻ ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശം, അതേമാതിരി യൂണിവേഴ്സിറ്റിയുടെ മുൻവശം, ഇതൊക്കെ ആയിട്ട് ബസ് പോകുമ്പോഴൊക്കെ ആളുകൾക്ക് കാണാം. പിന്നെ യൂണിവേഴ്സിറ്റിയിലെ പിള്ളേർക്കും മറ്റുള്ള വൈകുന്നേരങ്ങളിലൊക്കെ സമയത്ത് കാറ്റൊക്കെ കൊണ്ടിരിക്കാനായിട്ട് തണൽ മരങ്ങളും ഉണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ. ഇതൊക്കെ കുറേ നാൾ മുമ്പ് നട്ടുപിടിപ്പിച്ച ആ ഒരു ഇത് ശരിക്കും നല്ല കാറ്റ് കൊണ്ട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യമായി. ഒരു ഇതിൻ്റെ മുഖച്ഛായ തന്നെ മാറിയെന്ന് പറയാം കാലടിയുടെ. പിന്നെ എല്ലാവർക്കും ഒരു എക്സസൈസ് ചെയ്യാനും ജിമ്മും അതേമാതിരി ഊഞ്ഞാൽ, അങ്ങനെ എല്ലാ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ ശരിക്കും ഉപകാരപ്പെടുന്ന ഒരു ഇത് തന്നെയാണ്. കാലടി പഞ്ചായത്തിലായാലും പൊതുവായിട്ട് ഈ പ്രദേശങ്ങളിൽ വന്ന് ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര സൗകര്യങ്ങൾ തന്നെയാണ്. പഞ്ചായത്ത് ചെയ്ത ഈ നല്ല കാര്യം ശരിക്കും റോജി MLAയുടെ ഫണ്ടിൽ നിന്നുള്ള ഇതാണെന്ന് തോന്നുന്നു ചെയ്തത്. പക്ഷെ ഭയങ്കര ഒരു ഇത് തന്നെയായി, മാറ്റം തന്നെയായി കാലടിക്ക്. എന്തെങ്കിലും മീറ്റിങ്ങുകളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്താനായിട്ടുള്ള സ്റ്റേജ് പോലും സൗകര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
6656 ചതുരശ്ര അടിയോളം സ്ഥലം ഗ്രാനൈറ്റും ടൈലും ഇന്റർലോക്ക് കട്ടയും വിരിച്ച് 86.4 മീറ്റർ ഹാൻഡ് റെയിലും സ്ഥാപിച്ച് ആവശ്യത്തിന് പ്രകാശ സംവിധാനവും ഒരുക്കിയാണ് പാർക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. വരുന്നവർക്ക് ഇരിക്കാനുള്ള ഒൻപത് ബെഞ്ചുകളും ഒരുക്കിയിട്ടുണ്ട്.